പത്മനാഭ, ഒരു സൂപ്പർ കോൾ കിട്ടിയിട്ടുണ്ട്.
ഹായ്, ഹലോ, നമസ്കാരം. This is me N B here. ഒക്കെ നമ്മോട് ചേരുന്നു ആക്ട്രസ് ഷെല്ലി. നമസ്കാരം.
നമസ്കാരം.
ഹായ്, എവിടെയായിരുന്നു? എവിടേക്ക് അന്വേഷിച്ചെന്നറിയാമോ? പത്രത്തിൽ കൊടുക്കാൻ പോയതാ.
ശരിക്കും പറഞ്ഞാൽ സെക്ഷൽ ദാരിദ്ര്യമാണ് നമ്മുടെ, കാരണം പ്രോപ്പർ എഡ്യൂക്കേഷൻ.
വൃത്തികെട്ടവനെ, നിനക്ക് നാണല്ലേ ഇങ്ങനെയൊക്കെ ചോദിക്കാൻ?
ദാരിദ്ര്യമൊന്നുമില്ല. Who said? Lots of porn sites.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക, താടിക്ക് നീ പിടിക്കുക.
You go, you play and come back and that's it.
അങ്ങനത്തെ എനിക്ക് നല്ല ഇഷ്ടാ, എനിക്ക് നല്ല ഇഷ്ടാ, ഞാൻ എനിക്ക് ഇഷ്ടാണ് അങ്ങനത്തെ.
കാരണം എന്റെ സോങ്ങിനകത്തൊക്കെ പിന്നെ ഏ, ഗൗരി കൊണ്ടുവന്ന് മറ്റേ കോണ്ടം ഒക്കെ തരുന്ന സമയം
ഇതൊക്കെ കണ്ടാ പിന്നെ എങ്ങനെയാ ഇവിടുന്ന് പോവാൻ തോന്നുക? ഞാൻ ഒരു കാര്യം ആലോചിക്കുക, ലീവ് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്താലോ?
ഒരു എക്സ്റ്റൻഷനും വേണ്ട, ദേ ഉള്ള നേരത്തെ സ്ഥലം കാലിയാക്കാൻ.
ഒരു മെഡിക്കൽ സ്റ്റോറിൽ പോയാൽ പോലെ
ആ ഒരു ഈവൻ ചോദിക്കാനും അത് പറഞ്ഞു വാങ്ങാനും ഒക്കെ ഭയങ്കര മടിയാണ്. സി, നിങ്ങൾ ആ ഈ മടി മടിയുള്ള ആൾക്കാരുടെ മൊബൈല് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ
നമ്മളെയാണല്ലോ മച്ചമ്പി.
If the history is not deleted, you can see all the porn sites you know flourish.
അത് കൊച്ചമ്മ പറയാതെ എനിക്കറിയില്ല.
പിന്നെ അച്ഛന്റെ ബെല്ലൈക്കൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ്.